Hariyodoppam എന്ന സോഷ്യൽ മീഡിയ സീരീസിൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. mata amritanandamayi ദേവി പ്രതിഷ്ഠ നടത്തിയ ബ്രഹ്മസ്ഥാന ക്ഷേത്രങ്ങളിൽ സ്ത്രീകളാണ് പൂജാരിമാർ എന്നൊരു വാർത്തയുടെ സോഷ്യൽ മീഡിയയിൽ വളരെ വ്യാപകമായി പ്രചരിക്കുന്ന ശ്രദ്ധയിൽപ്പെട്ടു. ശരിക്കും സ്ത്രീകൾ പൂജാവിധികൾ ചെയ്യുന്നത് ശരിയായൊരു രീതിയാണോ? എന്താണ് ഹരിയുടെ അഭിപ്രായം?
സ്ത്രീകൾ പൂജാവിധികൾ ചെയ്തു തുടങ്ങിയത് റീസെൻ്റായിട്ടുള്ളൊരു കാര്യമല്ല. നമ്മൾ തന്നെ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ അറിയാമായിരിക്കും, മണ്ണാറശാല ക്ഷേത്രത്തിൽ അവിടുത്തെ അമ്മയാണ് ക്ഷേത്രത്തിലെ പ്രധാന പൂജകൾ നിർവഹിക്കുക. അവിടെ സാധാരണ ദിവസങ്ങളിലെ പൂജ അവിടെയുള്ള ആണുങ്ങൾ തന്നെയാണെങ്കിൽ പോലും പ്രധാന പൂജ, പ്രധാന ചടങ്ങുകളെല്ലാം പൂജ കഴിക്കേണ്ടത് അവിടുത്തെ അമ്മയാണ്. അത് ഏത് നൂറ്റാണ്ടിൽ ആരംഭിച്ചതായിരിക്കും, എത്ര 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 വർഷം പഴക്കമുണ്ടാവുമെന്ന് ആലോചിച്ച് നോക്കൂ. അതോടൊപ്പം തന്നെ എല്ലാ brahmin കുടുംബം, കേരളത്തിലെ നമ്പൂതിരി കുടുംബങ്ങളിലൊക്കെ എല്ലായിടത്തും ഒരു അടുക്കളത്തേവർ എന്നൊരു സങ്കല്പം ഉണ്ടാവും. അടുക്കളത്തേവർ എന്ന് വെച്ചാൽ അടുക്കളയ്ക്ക് ചേർന്ന് അവിടെ കുറച്ച് പ്രതിഷ്ഠകൾ കാര്യങ്ങളുണ്ടാവും. ഭഗവതി, മഹാദേവനുണ്ടാവും, മഹാവിഷ്ണു ഉണ്ടാവും, ഇങ്ങനെ നാലഞ്ച് മൂർത്തികളൊക്കെയുള്ള ഗണപതി, ഇങ്ങനെ മൂർത്തികളുള്ള ഇവരുടെ തേവാരം പഴയ കാലം മുതൽ അത് അവിടുത്തെ അന്തർജനങ്ങളുടെ ചുമതലയാണ്. അവിടെ നിവേദിക്കേണ്ടത്, അവിടെ പൂജ കഴിക്കേണ്ടത് ആ കുടുംബത്തെ അന്തർജനങ്ങളാണ്. അപ്പോൾ പൂർവ്വകാലം തൊട്ട് തന്നെ യഥാർത്ഥത്തിൽ സ്ത്രീകൾക്കും ഒരേ പ്രാധാന്യത്തോടെ പൂജ പഠിക്കാനുള്ള അല്ലെങ്കിൽ പൂജ കഴിക്കാനുള്ള നിർദ്ദേശങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഒരു കാലത്ത് അതിൽ പരമാവധി ഒരു പക്ഷേ രണ്ട് തരത്തിലാവാം. ഒന്ന്, ഈ പറഞ്ഞ പോലെ ഇവരും പുറകോട്ട് മാറിയിട്ടുണ്ടാവാം. കാരണം വേറുന്നുണ്ട്, കുടുംബത്തെ എല്ലാ ജോലിയും കഴിക്കണം, അരി വെക്കണം, അവിടെയുള്ള എല്ലാവർക്കും ഭക്ഷണം കൊടുക്കണം, അതിനിടയ്ക്ക് ക്ഷേത്രത്തിലെ പൂജയും കൂടെ ആവുമ്പോൾ അതും ഒരു ചുമതലയാവാം. അല്ലെങ്കിൽ തിരിച്ച് ഈ പറഞ്ഞ പോലെ മുമ്പിലേക്ക് വരാൻ ഇവരെ കൊണ്ടുവരാതിരുന്നിട്ടുള്ള ഒരു കാലം ഉണ്ടായിട്ടുണ്ടാവാം. അപ്പം സ്ത്രീകൾ പൂജ കഴിക്കുക എന്നുള്ളൊരു തെറ്റല്ല, അല്ലെങ്കിൽ അത് പതിവില്ലാത്തൊരു കാര്യവുമല്ല. പക്ഷേ വേറൊരു കാര്യം കൊണ്ടും അവർ പഴയ കാലത്ത് ഇതിന് ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. കാരണം എല്ലാ മാസവും അവർക്കുണ്ടാവുന്ന മാസമുറയുടെയും ബാക്കിയുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് ആ ഒരു സമയത്ത് അവർക്ക് ക്ഷേത്രത്തിൽ പൂജ കഴിക്കാനുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഒരു കാലഘട്ടത്തിൽ ഒരുപക്ഷെ ഇവരെ പുറകോട്ട് വലിച്ചതിനും ഒരു പ്രധാന കാരണങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഇത്തരം നിഷ്കർഷകൾ ഉണ്ടാക്കിയതിൽ. പക്ഷേ ഇന്ന് കാലം പൂർണ്ണമായും മാറി. കാലം മാറിയതനുസരിച്ച്, കാരണം പുരുഷന് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും സ്ത്രീകൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്. പുരുഷന് മനസ്സിൽ, അല്ലെങ്കിൽ ഒരു പുരുഷന് മനസ്സിൽ എങ്ങനെ ഈശ്വരനെ കൊണ്ടു നടക്കാൻ കഴിയുമോ അതുപോലെ തന്നെ, അല്ലെങ്കിൽ അതിലും കുറച്ചുകൂടി കൂടുതലായി തന്നെ സ്ത്രീകൾക്ക് ഈശ്വരനെ മനസ്സിൽ കൊണ്ടു നടക്കാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം വിജ്ഞാനം പഴയ കാലത്ത് ആണുങ്ങൾക്ക് ലഭിച്ചിരുന്ന അത്രയും ജ്ഞാനം അല്ലെങ്കിൽ വിദ്യ അഭ്യസിക്കാനുള്ള അവസരങ്ങൾ സ്ത്രീകൾക്ക് ലഭിച്ചിരുന്നില്ല. വേദാഭ്യസനത്തിനുള്ള അവസരം ലഭിച്ചിട്ടില്ല, പൂജാതി കാര്യങ്ങൾ പഠിക്കുന്നതിനുള്ള അവസരം ലഭിച്ചിരുന്നില്ല.
അന്ന് അതിനുള്ള സമയം അവർക്ക് ലഭ്യമായിരുന്നില്ല, സൗകര്യങ്ങൾ ലഭ്യമായിരുന്നില്ല. എന്നാൽ ഇന്ന് കാലം മാറി. ഇന്ന് അവരെ സംബന്ധിച്ചോളം ഇന്ന് ഒരുപക്ഷെ പുരുഷന്മാർ വിദ്യ അഭ്യസിക്കുന്നതിലും വളരെ വളരെ ഉയരത്തിലാണെന്ന് സ്ത്രീകൾ വിദ്യ അഭ്യസിക്കുന്നത്. അവർക്കും തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസത്തിനുള്ള കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കിയാൽ അവരും ഇത്തരം പൂജാകാര്യങ്ങളിലേക്ക് വളരെയധികം മുമ്പോട്ട് കയറി വരും. തീർച്ചയായിട്ടും അങ്ങനെ വരുമ്പോൾ അത് സമൂഹത്തിലുണ്ടാകുന്ന ഒരു ഏകത, അല്ലെങ്കിൽ എല്ലാവരും ഒരു പരസ്പരമായിട്ടുള്ളൊരു ബന്ധമൊക്കെ വളരെ വലുതായിരിക്കും. അത് ഒരുപക്ഷെ ഈശ്വരനും വളരെ സന്തോഷമുള്ളൊരു കാര്യം തന്നെയായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം.
ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായും കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.